പള്ളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേരസമൃദ്ധി പദ്ധതി നടപ്പാക്കുന്നത്. അയർക്കുന്നം, വിജയപുരം, പനച്ചിക്കാട്, കുറിച്ചി, പങ്കുവള്ളി പഞ്ചായത്തുകളിലെ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കും. കുറ്റ്യാടിയിൽ നിന്നും എത്തിച്ച മേൽത്തരം നാളികേര വിത്തുകൾ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ എത്തിച്ച് ഗ്രോ ബാഗുകളിൽ പാകിയാണ് വിതരണത്തിന് ആവശ്യമായ തൈകൾ തയ്യാറാക്കിയത്. 6 മാസം പ്രായമായ തൈകൾ അടുത്ത മാസം വിതരണം ചെയ്യുമെന്ന് പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമിച്ചൻ ജോസഫ് പറഞ്ഞു.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളൊരു പദ്ധതി. രണ്ട് കാര്യങ്ങളാണ്. തൊഴിലുറപ്പ് തൊഴിലാളിയുടെ വീട്ടിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുക, തെങ്ങുണ്ടാകുക അവരുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ. രണ്ട്, തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളിയുടെ വീട്ടിൽ തൊഴിൽ ദിനങ്ങൾ പ്രയോജനപ്പെടുത്തി ഞങ്ങൾ ഈ തൈ കുഴിച്ച് വെച്ച് കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് 5 സെൻറ്റ് സ്ഥലമാണെങ്കിൽ അവൻ്റെ വീട്ടിൽ ഒരു തൈയും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ചും അളവനുസരിച്ചും കൂട്ടിക്കൂട്ടി പരമാവധി 5 തെങ്ങും തൈ വരെ ഒരാൾക്ക് കൊടുക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 7500ഓളം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ തൊഴിൽ ദിനങ്ങളുടെ ലഭ്യത വളരെ കുറഞ്ഞു വരികയാണ്. ആ അവസരത്തിൽ അത്തരത്തിലൊരു സഹായമായിട്ടുണ്ട്. 7500-ൽ പരം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വീടുകളിൽ ഇത് കുഴിച്ചു വെച്ച് കൊടുക്കുകയും അവർ കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പരിചരണം സ്വന്തം നിലയിൽ സ്വകാര്യമായി അവർ തന്നെ ഏറ്റെടുക്കുകയും 4 വർഷം കഴിയുമ്പോൾ ഈ തെങ്ങ് കായ്ക്കാൻ തുടങ്ങും, ഫലമെടുക്കുക അവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾ ഇതിൻ്റെ വിതരണം ജൂലൈ മാസം പകുതിയോടുകൂടി ആരംഭിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതമായി 2 ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി 6500-ഓളം തൊഴിൽ ദിനങ്ങളും വേതന വിഹിതമായി 22 ലക്ഷം രൂപയും ഉൾപ്പെടെ 26 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത്, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, കൃഷിവകുപ്പ് എന്നിവർ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. 5 സെന്റ് സ്ഥലമെങ്കിലും സ്വന്തമായുള്ള തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഒരു തെങ്ങിൻ തൈയെങ്കിലും നൽകുകയും മറ്റുള്ളവർക്ക് 5 തെങ്ങിൻ തൈകൾ വീതവും നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. തയ്യാറായ തെങ്ങിൻ തൈ പ്ലാന്റ് പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമിച്ചൻ ജോസഫ്, പ്രതിപക്ഷ നേതാവ് സിബി ജോൺ, വൈസ് പ്രസിഡന്റ് രജനി അനിൽ തുടങ്ങിയവർ സന്ദർശിച്ചു. News bureau, Kottayam.